കൊല്ലം ചടയമംഗലത്ത് വീട്ടിൽ കഞ്ചാവ് ചെടി നട്ടു വളർത്തിയ യുവാവിനെ ചടയമംഗലം എക്സൈസ് സംഘം പിടികൂടി. കടക്കൽ കോട്ടപ്പുറം മമതാ ഭവനിൽ മനീഷിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്.
എത്ര വയസ്സുണ്ട്?
സാറേ, ഇതേ പിഴുതിട്ട് വേര് സമൂലമാണ് നോക്കേണ്ടത്.
നമുക്ക് വേരിന്റെ പിന്നെ എടുത്താൽ പോരെ?
ആ, മതി.
ഇപ്പൊ എടുക്കാൻ പറ്റില്ലേ? 90 സെന്റിമീറ്റർ. ഇങ്ങോട്ട് സാറേ, ഇനി പിഴിയട്ടോ? നേരെ പിഴിയട്ടോ?
ഓ, അതിന്റെ അടുത്ത് വെയിലാണ് കേട്ടോ.
അവന്റെ പേര് മിഥുൻ. അല്ല, അവന്റെ പേര് മിഥുൻ എന്നല്ല, അവന്റെ പേര് മനീഷ്, 28 വയസ്സ്. അച്ഛന്റെ പേര് സുരേന്ദ്രൻ.
10:25.
10:25.
അടിപൊളി ഒരു വേറെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
19, 19/8.
ഇലയുടെ തുമ്പ് വരെ പൊടുന്ന നീ മേലോട്ട് പോകും.
25 AM.
90, 95, 97.
ആ.
1, 2.
ഈ ഇവിടുത്തെ അഡ്രസ്സാണോ?
ചടയമംഗലം എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രതിയുടെ വീട്ടിൽ നിന്നും കഞ്ചാവ് ചെടി കണ്ടെത്തി. 97 സെന്റിമീറ്റർ നീളവും 11 ശിഖരങ്ങളോട് കൂടിയതുമായ ഒരു കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് യുവാവിന്റെ വീട്ടിൽ പരിശോധന നടത്തിയത്. എക്സൈസ് ഉദ്യോഗസ്ഥരായ ഷാജി, ഉണ്ണികൃഷ്ണൻ, മാസ്റ്റർ ചന്തു, ഷൈജു, ജയേഷ്, സാബു എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
ഭീമ building contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.